എൻ്റെ ജ്വല്ലറി കളക്ഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണെന്നറിയോ? പാസറാണ്. ഗോൾഡ് പാസർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളി ഞാൻ ഇടൂല, പക്ഷേ റനക്കുട്ടിക്ക് വെള്ളിയാണ് ഇഷ്ടം. അപ്പോൾ ഈ രണ്ടിലും അവൾ ഏതാ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഏതായാലും ശരി അമ്മേനെ ഇട്ടതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാല് നോക്കിയ സമയത്തുണ്ടല്ലോ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഹാർഡായിട്ടും ഉണ്ട്. അപ്പം ശരിക്കൊരു കെയർ കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ അതിനു വേണ്ടിയിട്ട് അവൾക്ക് ഡേം ഡോക്കിൻ്റെ 15% ഗ്ലൈക്കോളിക് ആസിഡും അതേപോലെ 4% ലാക്റ്റിക് ആസിഡും ഉള്ള ഈ ഒരു ഫുഡ് പീൽ മാസ്ക് കൊടുത്തു കേട്ടോ. അതിൽ ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞ പോലെ 10 മിനിറ്റ്സ് ലൂക്ക് വാം വാട്ടറിൽ ഒന്ന് ഇതാക്കി വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ സോക്സുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം.
സോക്സ് ഇട്ടിട്ട് ഒരു 1.5 അവർ വെയിറ്റ് ചെയ്യാം കേട്ടോ.
അത് ഊരിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസങ്ങൾ വലിയ മാറ്റം ഉണ്ടാവില്ല. പിന്നീട് അങ്ങോട്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ പീലായി വരും. സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പോൾ നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പെയിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു 10-12 ദിവസങ്ങൾക്ക് ശേഷം കാല് നല്ല സോഫ്റ്റും ഗ്ലോയിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് purplle.com available ആണ്. പിന്നെ QR code scan ചെയ്താൽ വാങ്ങാൻ പറ്റും. നിങ്ങൾ ബാംഗ്ലൂർ ആണെന്നുണ്ടെങ്കിൽ 2 hours സാധനം നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ.